ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയുടെയും എന്റെയും സ്വന്തം കൂട്ടുകാരെ, ഞാൻ നിങ്ങളുടെ മാഗ്ലേഡ ജോസ്. കിഡ്സ് കാറ്റിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ഞാൻ തന്നെയുള്ള അപ്പയും യോപ്പനും ഇല്ലേ. അപ്പൊ നമുക്ക് ഈ ക്ലാസ് പരിശുദ്ധാത്മാവിനോട് ആ- ആ, പ്രാർത്ഥിച്ചുകൊണ്ട് ആരംഭിക്കാം. പരിശുദ്ധാത്മാവേ വരണമേ, അവിടുത്തെ ഇഷ്ടമണവാട്ടിയായ പരിശുദ്ധ കന്യകാമറിയത്തിന്റെ വിമല ഹൃദയത്തിന്റെ ശക്തമായ മധ്യസ്ഥയാൽ ഞങ്ങളിലേക്ക് വരണമേ, വന്നു വസിക്കണമേ, ഞങ്ങളെ സ്വർഗത്തിലേക്ക് വഴി നടത്തണമേ. കർത്താവായ ഈശോയെ, അങ്ങ് വേഗം വരണമേ. ഈശോയെ ഞങ്ങളെ സ്നേഹമാക്കി മാറ്റണമേ. കൂട്ടുകാരെ, ഞാൻ ഇന്ന് നിങ്ങളോട് വചനങ്ങളാണ് ഞാൻ പറയാൻ പോകുന്നത്. ഇന്ന് ഞാൻ നിങ്ങളോട് ഏഴ് വചനങ്ങളാണ് പറയാൻ പോകുന്നത്. വിശുദ്ധ മത്തായി ഏ, ഇരുപത്തൊന്ന് തൊട്ട് ഇരുപത്തിയേഴ് വരെയുള്ള വചനങ്ങളാണ് പറയാൻ പോകുന്നത്. ഏം, ഏ, ഏ, കഴിഞ്ഞ ക്ലാസ്സിൽ വചനങ്ങൾ പറയാൻ പറ്റില്ല. അതിന്റെ മുമ്പത്തെ ക്ലാസ്സിൽ ഞാൻ വചനങ്ങൾ പറഞ്ഞായിരുന്നു. അപ്പോൾ ആ വചനങ്ങൾ പഠിച്ചു കഴിഞ്ഞ് നിങ്ങൾ ഈ വചനം കൂടെ ആ, പഠിക്കാൻ മറക്കല്ലേ. അപ്പോൾ ഞാൻ ആ വചനങ്ങൾ പറയാം. ആ ആകയാൽ വിശ്വസിച്ചുകൊണ്ട് പ്രാർത്ഥനയിൽ യാചിക്കുന്നവയെല്ലാം നിങ്ങൾക്ക് ലഭിക്കും. വിശുദ്ധ മത്തായി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട്. നീ നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ മനസ്സോടും കൂടെ സ്നേഹിക്കുക. വിശുദ്ധ മത്തായി ഇരുപത്തിരണ്ട് മുപ്പത്തിയേഴ്. നിങ്ങളിൽ വലിയവനാകാൻ ആഗ്രഹിക്കുന്നവൻ നിങ്ങളുടെ ശുശ്രൂഷകനായിരിക്കണം. തന്നെ തന്നെ താഴ്ത്തുന്നവൻ ഉയർത്തപ്പെടും, തന്നെ തന്നെ ഉയർത്തുന്നവൻ താഴ്ത്തപ്പെടും. വിശുദ്ധ മത്തായി ഇരുപത്തിമൂന്ന് പതിനൊന്നും പന്ത്രണ്ടും. ആകാശവും ഭൂമിയും കടന്നു പോകും, എന്നാൽ എന്റെ വചനങ്ങൾ കടന്നു പോകുകയില്ല. വിശുദ്ധ മത്തായി ഇരുപത്തിനാല് മുപ്പത്തിയഞ്ച്. ഉള്ളവന് നൽകപ്പെടും, അവന് സമൃദ്ധി ഉണ്ടായിരിക്കുകയും ചെയ്യും. ഇല്ലാത്തവനിൽ നിന്ന് ഉള്ളത് പോലും എടുക്കപ്പെടും. വിശുദ്ധ മത്തായി ഇരുപത്തഞ്ച് ഇ- ഇരുപത്തൊമ്പത്. പ്രലോഭനത്തിൽ അകപ്പെടാതിരിക്കാൻ നിങ്ങൾ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുവിൻ. ആത്മാവ് സന്നദ്ധം, ശരീരം ദുർബലം. വിശുദ്ധ മത്തായി ഇരുപത്തി ആറ് നാൽപ്പത്തി ഒന്ന്. സത്യമായും ഇവൻ ദൈവപുത്രനാകുന്നു ദൈവപുത്രനായിരുന്നു. വിശുദ്ധ മത്തായി ഇരുപത്തിയേഴ് അമ്പത്തിനാല്. അപ്പം ഞാൻ ഇത്രയും വചനങ്ങളാണ് ഇന്ന് നിങ്ങളോട് പങ്കുവച്ചത്. ആ, അടുത്ത ക്ലാസ്സിൽ ഞാൻ അമ്പത് വചനങ്ങൾ പറയാൻ നോക്കാം. പറ്റിയില്ലെങ്കിൽ ഞാൻ ഏഴ് വചനമോ പത്ത് വചനമോ പറയാം. അപ്പം നമുക്ക് ഈ ക്ലാസ് ആ, ആ, പ്രാർത്ഥിച്ചുകൊണ്ട് അവസാനിപ്പിക്കാം. ഈശോ, ഞാനങ്ങയെ സ്നേഹിക്കുന്നു. ഈശോ, ഞാൻ മുഴുവനായും അങ്ങയുടേതാണ്. എന്നെ ഒരു വിശുദ്ധയാക്കണമേ, എന്നെ സ്വർഗത്തിൽ കൊണ്ടുപോകണമേ. ആമേൻ. ഈശോ, മറിയം, ഔസേപ്പേ, എന്റെ ആത്മാവിനെ കൂട്ടായിരിക്കണമേ. ഉണ്ണിശോയ്ക്ക് ചക്കരി ഉമ്മ, മാതാവിന് ചക്കരി ഉമ്മ, യൗസേപ്പിതാവിന് ചക്കരി ഉമ്മ, വിശുദ്ധർക്കും മാലാഖമാർക്കും രക്തസാക്ഷികൾക്കും പ്രിയപ്പെട്ട കാവൽമാലാഖയ്ക്കും ചക്കരി ഉമ്മ. Thank you. God bless you. Tata.